Hello guys, welcome back to Nakurumbees world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ Cooking video ആണ്. ഇതിന്റെ സ്പെഷ്യാലിറ്റി ചേട്ടനാണ് കുക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഓണത്തിന് നാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. ഓണത്തിന് നാട്ടിൽ പോയ സമയത്ത് കുട്ടികൾ ചേട്ടനിട്ട് കൊടുത്തൊരു പണിയാണ്. ഇവിടെ ഉണ്ടാവുന്ന സമയത്ത് ഞങ്ങൾക്ക് സോയയുടെ ഫ്രൈ ഉണ്ടാക്കി തരുവേ. അപ്പം അത് നമ്മൾ അവിടെ പോയി പറഞ്ഞപ്പോഴേക്കും അവർക്കൊക്കെ അവിടുന്ന് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അമ്മയ്ക്കും ചേട്ടനും ചേച്ചിക്കൊക്കെ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം വന്നു. അപ്പോൾ എന്നാ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രിയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു അതിന്റെ റെസിപ്പി പറയണമെന്ന്, ഒരാഗ്രഹം പറഞ്ഞതാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ പറഞ്ഞേക്കാം. എന്നിട്ട് എനിക്ക് പറഞ്ഞു തന്നു. പറഞ്ഞു തന്നത് ഓർമ്മയുള്ള അത്രയും ഞാൻ പറയാം. സോയ വേവിക്കുന്നത് മഞ്ഞൾ, ഉപ്പ്, കുരുമുളക് പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ വെള്ളം പിഴിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. ആ വെള്ളം കളയുന്നില്ല. അതിനുശേഷം എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ട് മൂപ്പിച്ചതിന് ശേഷം സവോള ഇട്ട് വഴറ്റി പിന്നെ മസാലകൾ ഇടുന്നുണ്ട്. മീറ്റ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ആവശ്യത്തിന്, നമുക്കൊരു അളവുണ്ടല്ലോ, ചേട്ടന്റെ കൈ കണക്കാണ്. അങ്ങനെ ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ സോയേന്ന് എടുത്ത ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഇതിനകത്തോട്ട് ഒഴിക്കും. ആ പിഴിഞ്ഞ് വെച്ച വെള്ളമില്ലേ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനുശേഷം വേവിച്ചിട്ട് സോയയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല വരട്ടി അങ്ങോട്ട് എടുത്തിട്ട് പിന്നെ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ്. വെളിച്ചെണ്ണയിൽ ചെയ്താലേ അതിന്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് ചേട്ടൻ പറയും. അപ്പം ആ വെളിച്ചെണ്ണയിൽ തേങ്ങാക്കൊത്തും കുഞ്ഞുള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. പിന്നെ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ പിന്നെയും കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് പിന്നെയും വരട്ടിയെടുക്കും. പിന്നെയും വെളിച്ചെണ്ണ ഒഴിക്കും, അങ്ങനെ വരട്ടിയെടുക്കുന്നത്. ഞാനുണ്ടാക്കുമ്പം ഒരു തവണ മാത്രമേ വെളിച്ചെണ്ണ ഒഴിക്കത്തുള്ളൂ. ചേട്ടനുണ്ടാക്കുമ്പോൾ 2-3 തവണ വെളിച്ചെണ്ണ ഒഴിക്കും. ഞാനതിന് വഴക്ക് പറയും. ചേട്ടനെ വെളിച്ചെണ്ണയും ചേട്ടനെ അടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യുമ്പോഴേക്കും വെളിച്ചെണ്ണ തീരുന്നതുകൊണ്ട് ഞാൻ വഴക്ക് പറയും. പക്ഷെ നല്ല ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണല്ലോ. ഈ വെളിച്ചെണ്ണ അതിനകത്ത് വരുമ്പോഴാന്ന് തോന്നുന്നു അതിന്റെ ഒരു ടേസ്റ്റ് തന്നെ വരുന്നത്. അപ്പം എന്താണേലും അവിടുന്ന് അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചുണ്ടാക്കി 2-3 തവണ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വരട്ടി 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 എടുത്തു. അപ്പം സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. പിള്ളേർക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടമായി. സംഭവം പെട്ടെന്ന് തന്നെ കാലിയായി. ഞങ്ങൾ ചോറിന് വേണ്ടി ഉണ്ടാക്കിയതാണെങ്കിൽ കൂടെ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് വന്നപ്പോഴേക്കും സാധനം പാത്രത്തിൽ നിന്ന് കാലിയായി. ചോറിന് നേരത്ത് സോയ ഇല്ലായിരുന്നു, അല്ലാത്ത ബാക്കി കറികൾ കൂട്ടിയാണ് കഴിച്ചത്. അതുപോലെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ, ചേട്ടന്റെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ പറയണം. ഞങ്ങൾ കുക്കിംഗ് വീഡിയോസൊക്കെ ആഡ് ചെയ്യാം. ചേട്ടൻ നന്നായിട്ട് മീൻകറിയൊക്കെ വെക്കും. അപ്പോൾ നമുക്ക് കുക്കിംഗ് വീഡിയോസൊക്കെ ചേട്ടന്റെയൊക്കെ വീട്ടിൽ വരുന്ന ദിവസങ്ങളിൽ എടുത്ത് ഞാനിതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ സ്ഥിരം പറയുന്ന ഡയലോഗ് സ്ഥിരം പറയണ പോലെ തന്നെ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടി ചെയ്യേണ്ടത് സബ്സ്ക്രൈബ് ചെയ്യാന്നാണ്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മറക്കാതെ തന്നെ ബെൽ ബട്ടൺ ഞെക്കണം. ബെൽ ബട്ടൺ ഞെക്കിയെങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പം വീഡിയോസ് കണ്ടിട്ട് ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കാതെ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം.
അപ്പം മാത്രമേ നമുക്ക് ഭയങ്കര ഒരു പ്രചോദനം ഉണ്ടായിട്ട് വീഡിയോസ് ചെയ്യണം ചെയ്യണം എന്ന് തോന്നത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇവിടെ ഇതേ ഇപ്പം ടേസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ ടേസ്റ്റ് ചെയ്ത് പോകുന്നത് കണ്ടല്ലോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇത് ചേട്ടന്റെ അമ്മയാണ്, അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമായി. ഇത് ചേട്ടന്റെ ചേച്ചിയാണ്, ചേച്ചിക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ അടുത്തത് നന്ദനയാണ്. ഇതാണ് നന്ദന. നന്ദനയ്ക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Thanks for watching.